എൻ്റെ പേര് പ്രിയലത. ഞാൻ കൊല്ലം ജില്ലയിലെ അഞ്ചലിൽ നിന്ന് വരുന്നു. ഞാൻ ജൂൺ മാസം 9-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതാണ്. എനിക്ക് ആദ്യ നിയോഗം വെച്ചിരുന്നത് കടബാധ്യതയായിരുന്നു. എനിക്ക് ഒരുപാട് കടങ്ങളുണ്ട്. അന്നേരം ബാങ്കിൽ നിന്നും 15-ാം തീയതി, ജൂൺ 15-ാം തീയതി അവസാന ദിവസം പറഞ്ഞു തന്നതായിരുന്നു. അതിനു വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. കാലാവധി ഒന്ന് നീട്ടി കിട്ടണേ മാതാവേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ 15-ാം തീയതി അവിടെ ചെന്നപ്പോൾ ഞാൻ തൈലവും ഉപ്പുമായിട്ടാണ് പോയത്. മാനേജർ അറിയാതെ ഞാൻ ആ കാബിനുള്ളിൽ തൈലം കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. എന്തുവായാലും 27-ാം തീയതിയിലേക്ക് എനിക്ക് നീട്ടിത്തന്നു. അത് എന്നെ ഇടയ്ക്ക് വെച്ച് 2-3 ദിവസം 9-ാം തീയതി ഇവിടെ ഇതെടുത്തതിന് ശേഷം 3-4 ദിവസമായിട്ട് എൻ്റെ കൂട്ടുകാരി എനിക്കൊരു 50,000 രൂപ തന്നിരുന്നു. അത് ഞാൻ അതിനെനിക്ക് ഒത്തിരി ബാധ്യതകളുണ്ട്, അതുകൊണ്ട് തന്നതായിരുന്നു. അവരുടെ മോൻ്റെ ആവശ്യത്തിന് കുടുംബശ്രീയിൽ നിന്നെടുത്തതായിരുന്നു. 2 ലക്ഷം രൂപ അടയ്ക്കണമെങ്കിൽ ഇത് തിരിച്ചടച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ എല്ലാവരോടും ചോദിച്ചെങ്കിലും ആരും തന്നില്ല. കാരണം അറിഞ്ഞത് എൻ്റെ ഭർത്താവും എൻ്റെ മോനും എന്നോട് സഹകരിക്കാതായി. അവരെല്ലാവരോടും ഇറങ്ങി പറഞ്ഞു, ആരും കടം കൊടുക്കണ്ട, അവരറിഞ്ഞല്ല ഞാൻ കടം ഉണ്ടാക്കിയത് എന്ന്. എന്നാൽ ഞാൻ എൻ്റെ വീട്ടിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയ കടമാണ്. അതവർക്ക് അറിയാമെങ്കിലും അവരുടെ അഭിമാനം അവരെ പറയാൻ അനുവദിച്ചില്ല. ഞാൻ അങ്ങനെ ഇനി എൻ്റെ വീട്ടുകാരും എൻ്റെ ഭർത്താവിൻ്റെ ആൾക്കാരും എന്നെ ഒറ്റപ്പെടുത്തിയപ്പോൾ, എൻ്റെ സ്വന്തം മോനും എന്നെ ഒറ്റപ്പെടുത്തിയപ്പോൾ ഇനി ഒരു നിമിഷം ജീവിക്കണ്ട എന്ന് വിചാരിച്ചു. ഞാൻ ആത്മഹത്യ ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ മാതാവ് ഇടപെട്ടു. എൻ്റെ മോള് ചെന്നൈയിൽ ട്രെയിനിങ് പീരീഡിന് പങ്കെടുക്കുവാണ്, പഠിക്കുവാണ്. അവൾ അന്ന് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. നേരം വെളുത്ത് രാവിലെ വന്നാൽ വൈകിട്ടേ ഉണരാറുള്ളൂ. അന്ന് എൻ്റെ മാതാവ് എൻ്റെ മകളുടെ രൂപത്തിൽ എന്നെ 10 മണിക്ക് വിളിക്കുകയും ഞാൻ അന്നേരമാണ് അറിയുന്നത്, അയ്യോ എനിക്ക് എൻ്റെ മകളുണ്ടല്ലോ എന്ന് ചിന്തിച്ചത്. ഒരു നിമിഷം ഞാൻ എൻ്റെ മകളെയും മറന്നു പോയിരുന്നു. മകൾ പറഞ്ഞു, അമ്മ കരയരുത് എന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ചു. 5000 രൂപ എൻ്റെ അക്കൗണ്ടിൽ ഇട്ട് തന്നു. അത് കഴിഞ്ഞ് മകൾ ഒന്നും കൂടെ വിളിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല മോളെ, ഇനി അമ്മ മോക്ക് വേണ്ടി ജീവിക്കും എന്ന് ഉറപ്പ് കൊടുത്തു. അരമണിക്കൂർ അരമണിക്കൂർ ഇടപെട്ട് 10,000 രൂപ 5000 രൂപ എങ്ങനെ ഇനത്തിൽ എനിക്ക് 50,000 രൂപ എൻ്റെ അക്കൗണ്ടിൽ വരികയും അന്ന് വൈകിട്ട് തന്നെ ആ കൂട്ടുകാരിക്ക് കൊടുക്കാനും സാധിച്ചു. അത് കഴിഞ്ഞ് 2 ദിവസമായപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി എന്നെ രാത്രി, ഞാൻ സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്, ഞാൻ CDS മെമ്പറാണ്, കുടുംബശ്രീയുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ആളാണ്. നമ്മുടെ പഞ്ചായത്തിൽ 22 വാർഡുണ്ട്. ആ വാർഡുകളിൽ കൺസ്ട്രക്ഷൻ ഗ്രൂപ്പ് നടത്തുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അന്നേരം എല്ലാ ആളുകളുമായും പൊതുപ്രവർത്തന രംഗത്തും സമൂഹമായി നിൽക്കുന്ന ആളായതുകൊണ്ട് ഈ ജനങ്ങളെല്ലാം എൻ്റെ കടബാധ്യത അറിഞ്ഞു എന്നൊരു നിമിഷം ചിന്തിച്ചപ്പോൾ എനിക്ക് എല്ലാവരുടെയും മുന്നിൽ നിന്ന് ഒളിക്കാനാണ് തോന്നിയത്. ഒരാഴ്ച കാലം എൻ്റെ ഭർത്താവോ എൻ്റെ മകനോ എന്നോട് മിണ്ടാതെ ഞാൻ എൻ്റെ വീട്ടിൽ ഒറ്റയ്ക്കൊരു റൂമിൽ കഴിയുകയും പട്ടിണി കിടക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ രാത്രി ഒരു ദിവസം രാത്രി 5 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാരി എന്നെ ഒരു വിളിക്കുകയും ചെയ്തിട്ട് ചോദിച്ച്, എന്തിനാ ചേച്ചി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ, എന്താ പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, 27-ാം തീയതി എനിക്ക് 5,26,000 രൂപ ബാങ്കിൽ അടയ്ക്കണം, ഇല്ലെങ്കിൽ എനിക്ക് ജാമ്യം നിന്ന ആളുകളുടെ മുമ്പിൽ 5 പേരാ നിന്നത്, അവരുടെ വീട് ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞു. എനിക്കത് അടച്ചേ പറ്റൂ, ഞാൻ കാരണം എന്നെ സഹായിച്ച ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുതെന്ന് മാതാവിനോട് അപേക്ഷിച്ചു. ഞാൻ എന്നും രാത്രി 3 മണി സമയത്ത് ഇവിടെ വരാൻ വേണ്ടി അലാറം വെച്ചിരുന്ന എൻ്റെ ഫോണിൽ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ കൃത്യമായി ആ അലാറം അടിക്കുകയും ഞാൻ എണീറ്റിരുന്നു ഈശോദേവനെ കൽക്കൽ വീണ് പ്രാർത്ഥിക്കുന്നത് പോലെ പ്രാർത്ഥിക്കുകയും 5 മണിക്ക് 5:30 മണിയാകുമ്പോൾ ഞാൻ പിന്നെ ഉണരുകയും ഞാൻ മാതാവിനെ പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. കൃത്യമായി ഈ പ്രാർത്ഥനയൊന്നും മുടങ്ങാറില്ല, കാരണം ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ് ഒളിച്ചിരിക്കുന്നത്. അങ്ങനെ എൻ്റെ കൂട്ടുകാരി പറഞ്ഞു, തിങ്കളാഴ്ച ഇടന്നു ചേച്ചി ബാങ്കിലോട്ട് വാ, ഞാൻ ബാങ്കിൽ വരുമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ബാങ്കിൻ്റെ വാതിലിൽ നിൽക്കുമ്പോൾ അതിസുന്ദരിയായി അവൾ ഒരുങ്ങി ഒത്തിരി സ്വർണങ്ങളും ഇട്ടാണ് എൻ്റെ അടുത്ത് വന്ന് നിന്നത്. എനിക്ക് അന്നേരം മനസ്സിലായി എൻ്റെ മാതാവാണ് അവളെ ഇവിടെ കൊണ്ടുവന്നതെന്ന്. ഞങ്ങനെ ബാങ്കിൽ കയറി 5,26,640 രൂപ അടയ്ക്കുകയും ആ ജപ്തിയിൽ നിന്ന് എന്നെ ഒഴിവാക്കുകയും ചെയ്യുന്നു. അത് മാതാവായി എനിക്ക് തന്ന അനുഗ്രഹമാണ്. 14 ദിവസം കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ അനുഗ്രഹം കിട്ടിയത്. ഇന്ന് 19-ാമത്തെ ദിവസം ഞാൻ ആൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാൻ പറ്റിയെങ്കിൽ എൻ്റെ മാതാവ് എൻ്റെ ഈശോ എൻ്റെ കൂടുണ്ട്. ഇനിയും ഒരുപാട് കടങ്ങളുണ്ട്. അതെൻ്റെ മാതാവ് എന്താണോ ചെയ്യുന്നത് അതെന്നോട് ഞാൻ പൊരുത്തപ്പെട്ടു. ഇപ്പോഴെനിക്ക് ആൾക്കാരെ മുന്നിൽ നിന്ന് പറയാനൊന്നും ഒരു പേടിയുമില്ല. ഞാൻ സമൂഹത്തിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിത്തുടങ്ങി. ഞാൻ ഇപ്പം ജോലിക്ക് പോകുന്നുണ്ട്. ഹരിതകർമ്മ സേന അംഗമാണ്. ഇപ്പം 2 ദിവസമായി ജോലിക്ക് ഇറങ്ങിത്തുടങ്ങി. ഇനിയും ഇതുപോലെ ഉള്ളവർ എന്നെ പോലെ ആത്മഹത്യ ആരും ചെയ്യാൻ ശ്രമിക്കരുത്. നമുക്ക് മകളുണ്ട്. ഞാൻ എനിക്ക് മക്കന് വേണ്ടി പ്രാർത്ഥിക്കുക, എൻ്റെ മകൾക്കും വേണ്ടി മാത്രം. വേറെ ആരുടെയും ഒരു കാര്യവും ഞാൻ പറയുന്നില്ല. എൻ്റെ കടമാണ് എനിക്ക് മുഖ്യ ലക്ഷ്യം. ഞാൻ വരുത്തി വെച്ച കടം എനിക്ക് കൊടുക്കാൻ പറ്റണം. എൻ്റെ മാതാവും എൻ്റെ യേശുപ്പയും എന്നോട് നന്ദി പറയുന്നു. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിയും കൊണ്ടാണ് ഇന്നിവിടെ വന്നത്. ഇനിയും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. എൻ്റെ കയ്യിൽ കാശില്ലാത്തത് കൊണ്ട് സമൂഹ പ്രവർത്തനങ്ങളോ ഒരു സഹായമോ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഇതിനു മുമ്പ് ഞാൻ സഹായങ്ങൾ ചെയ്യുമായിരുന്നു. ഇന്ന് ഒരു കൂട്ടുകാരി വന്നു. അടുത്ത വെള്ളിയാഴ്ച 2 പേര് എൻ്റെ കൂടെ വരുന്ന എന്നെ ഒന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നേരവും ഞാനിവിടെ അവരെ കൊണ്ടുവരും. ഇത്രയും പറയാനുള്ള നന്ദി.
എങ്ങനെ ഇന്ന് ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുവാൻ ഓരോ മക്കളെയും ഒരുക്കുന്നു.
തൻ്റെ ഉടമ്പടിയെടുത്ത 19-ാമത്തെ ദിവസമാണിന്ന്. ഉടമ്പടിയെടുത്ത 14-ാമത്തെ ദിവസം തന്നെ 6 ലക്ഷം രൂപ കടം ഈ മകൾക്ക് വീട്ടുവാൻ സാധിച്ചു. അതുകൊണ്ട് മാത്രമാണ് ഈ മകൾ ഓടി ഇവിടെ വന്നത്. തനിക്കൊരു വഴിയുമില്ലായിരുന്നു. അതുകൊണ്ടാണ് വഴിയടഞ്ഞവൻ്റെ ജീവിതത്തിൽ തുറക്കുന്ന വഴികളാണ് ഉടമ്പടിയുടേതെന്ന് പറയുക. എല്ലാ വശവും കൊട്ടിയടയ്ക്കപ്പെട്ട അവസ്ഥയിലാണ് നാമെങ്കിലും നാം ഉടമ്പടിയെടുത്ത മക്കളാണെങ്കിൽ കർത്താവ് നമുക്ക് വേണ്ടിയിട്ട് അത്ഭുതങ്ങൾ ചെയ്യും. അതുകൊണ്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ട ജനതയുടെ ജീവിതത്തിൽ എങ്ങനെയാണ് വാഗ്ദാന നാട് തേടിയുള്ള അവരുടെ യാത്രയിലെ തടസ്സങ്ങളൊക്കെ അവർക്ക് തരണം ചെയ്യുവാൻ അവർ കൂടെ കൊണ്ട് നടന്നിരുന്ന സാക്ഷ്യ പേടകം അവർക്ക് തുണയായത്. പരിശുദ്ധ അമ്മയാകുന്ന വാഗ്ദാന പേടകത്തെ പുതിയ നിയമത്തിലെ അമ്മയെ കൂടെ കൊണ്ടു നടക്കുകയാണ് നാം ഉടമ്പടി എടുത്തതിന് ശേഷം. അപ്പോൾ പിന്നെ നമ്മുടെ കാര്യങ്ങളിലെല്ലാം അമ്മയാണ് പിന്നെ നമ്മെ നയിക്കുക. മാതാവായിട്ടാണ് എൻ്റെ കൂട്ടുകാരിയെ കൊണ്ടുവന്ന് തന്നത് എന്നീ മകൾ പറയുമ്പോൾ സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു മകളാണെന്നും പറഞ്ഞു. അപ്പോൾ തനിക്ക് തൻ്റെ ജീവിതത്തിൽ താൻ തൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് ചെയ്ത കാര്യങ്ങളാണ് ഈ മകൾക്ക് കടബാധ്യതയിലേക്ക് ഈ മകളെ നയിച്ചത്. എന്നാൽ ഒറ്റപ്പെടലിൻ്റെയും കുറ്റപ്പെടുത്തലിൻ്റെയും നടുവിൽ തനിക്ക് തുണയായി തൻ്റെ ഈശോ അപ്പായും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് രണ്ടാഴ്ചയ്ക്ക് ശേഷം ഉടമ്പടി എടുത്ത് ഈ മകൾ സാക്ഷ്യം പറയുമ്പോൾ നമുക്ക് 2 പുതുക്കിയവരോ അല്ലെങ്കിൽ 2 വർഷമായവരോ ഒക്കെ ഇനിയും സാക്ഷ്യം പറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് ചിന്തിക്കാം, നാം എവിടെയാണ് നമ്മെ തന്നെ അല്പം കൂടി തിരുത്തേണ്ടത്. നമ്മുടെ ഉടമ്പടി ജീവിതത്തിൽ എന്തെങ്കിലും പാളിച്ചകൾ നമുക്ക് വന്നിട്ടുണ്ടോ? നമുക്ക് ഈ കുടുംബത്തിനും ഈ മകളുടെ ഹൃദയത്തിനും കൊടുത്ത എല്ലാ സമാധാനങ്ങൾക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി.